ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഇന്നിപ്പോൾ ഞങ്ങൾ ഞങ്ങളെ നാട്ടിൽ, അതായത് ഞങ്ങളെ പന്തലൂര്, അതാണ് മലപ്പുറം ജില്ലയിൽ തന്നെയുള്ള പന്തലൂര്, അവിടെയാണ് ഞങ്ങളെ തറവാട്. അപ്പോൾ ആ തറവാട്ട് വീട്ടിലുണ്ടായിരുന്ന പണ്ടത്തെ കുറച്ച് ഓർമ്മകളാണ്. അത് പ്രത്യേകിച്ച് നല്ല ആ ഒരു കാലത്തെ ഓർമ്മകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞങ്ങളൊക്കെ അന്ന് കുട്ടികളാണ്. ആ ഒരു ഇതും പിന്നെ അമ്മ അമ്മ ഉണ്ട്. അപ്പോൾ അമ്മേൻ്റെ ആ ഒരു ഓർമ്മകളൊക്കെ അന്നത്തെ കാലത്ത്, പ്രത്യേകിച്ച് അടുക്കളയിലെ ഓർമ്മകളാണ് നമ്മൾ പറയുന്നത്, അടുക്കള വിശേഷങ്ങൾ അന്നത്തെ, അതാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ എന്താ പറയുന്നത് വെച്ചാൽ, നമ്മൾ അടുക്കള വിശേഷങ്ങൾ, അതായത് നമ്മളെ പഴയ ഇവിടുത്തെ അല്ല, നമ്മൾ പഴയ മുമ്പുണ്ടായിരുന്ന അടുക്കള, അതായത് നമ്മൾ തറവാട് വീട്ടിലെ അടുക്കളയിലെ ആ ഒരു വിശേഷങ്ങളാണ് നമ്മളിത് പറയുന്നത്. കാരണം നമുക്ക് ചില അപ്പം ആ അടുക്കളയൊന്നും ഇല്ല. അപ്പം ആ വീട് അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മൾ ആ അന്ന് നമ്മളെ ഞങ്ങൾ ഇപ്പം ഞാനൊക്കെ ജനിച്ചു വളർന്ന തറവാട് വീടിൻ്റെ, അപ്പോൾ ആ അടുക്കളയൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനെ പറഞ്ഞ്, അതായത് ഓർമ്മകൾ പുതുക്കാനല്ലേ പറ്റുള്ളൂ, അത് അത് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാണ് ആ അടുക്കളയിൽ അന്നൊക്കെ നടന്നിരുന്ന ആ ഒരു വിശേഷങ്ങൾ കാര്യങ്ങൾ അതൊക്കെ ഒന്ന് ഓർത്തെടുക്കണേ ഞങ്ങൾ. അപ്പോൾ നമ്മളെ അടുക്കളേൻ്റെ പണ്ടത്തെ
ആ പണ്ടത്തെ അടുക്കള. ആ അത് അത് ഓലപ്പരയില്ലേ? ആ പണ്ടത്തെ അടുക്കള ഓലപ്പരയായിരുന്നു അത്. മറ്റൊക്കെ ഓടും.
അതെ, നമ്മൾ പ്രധാനപ്പെട്ട വീടിൻ്റെ ഭാഗങ്ങളൊക്കെ ഓട്, ഈ ഇത് മാത്രം അത് അഞ്ചാമ്പര എന്നാ അതിന് പറയാം അല്ലേ?
ഒക്കെ നല്ല ഓടിട്ട വീടാ.
പണ്ട് അഞ്ചാമ്പര എന്നാ പറയാം അല്ലേ?
ആ അഞ്ചാം പരയാണ് പറയുക. ആ അഞ്ചാം പര എന്നറിയാം.
ആ
പണ്ടത്തെ നല്ല ഓടിട്ട നല്ല മാളിക പെരയാണ്.
വീട് രണ്ട് നിലയിൽ, രണ്ടല്ല പിന്നെ അതിന് അതായത് അതിന്റെ നേരെ മേലെ ഒരു ഒരു നിലയും കൂടി ഉണ്ട്, ചെറിയൊരു നില, തട്ടുമ്പുറം എന്നൊക്കെ പറയില്ലേ അങ്ങനെ.
ആ ആ ആ ആ നല്ല നിലയിലാണ്.
അപ്പൊ അതങ്ങനെ. അപ്പൊ ഈ അഞ്ചാമ്പരയിലെ വിശേഷമാണ് നമ്മൾ പറയുന്നത്.
ഇത് വെക്കാൻ മാത്രം, ഇത് വെക്കാൻ മാത്രം, ആ മാത്രം ഈ ഈ അഞ്ചാം പെരയിലാണ്.
ആ വെക്കാൻ മാത്രം അല്ലേ, ഭക്ഷണം ഉണ്ടാക്കൽ മാത്രം.
അത് അവിടെ കേട് വരണ്ടാച്ചിട്ട്, ആ പുക പിടിക്കണ്ടാച്ചിട്ട്.
ആ ആ കഴി അതായിരിക്കും അന്ന് അങ്ങനെ അല്ലേ, ഒരു പ്രത്യേക ഒരു പെര.
ആ ആ ഒന്നങ്ങനെ, ആ അങ്ങനെ അങ്ങനെ. ആ
അത് ഓലയായിരുന്നു അല്ലേ,
അത് ഓലയായിരുന്നു. ഞാൻ വന്ന കാലത്തൊക്കെ അത് ഓലയാണ്, ഓലയാണ്.
ഓലപ്പെരയാണ്. അതിപ്പോ എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് ഞങ്ങളൊക്കെ കുട്ടികളുടെ കാലത്തും ഓലപ്പെര തന്നെയാണ്. പിന്നെയാണത് അതൊക്കെ പൊളിച്ച് കളഞ്ഞത്.
മുളേൻ്റെ പട്ടിക.
അതല്ലേ പട്ടിക നമ്മള് മുള കൊണ്ടുള്ള തന്നെയാണ് ഇങ്ങനെ കെട്ടിണ്ടാക്കിയിട്ട്.
ആ ആ മുളേൻ്റെ കെട്ടിണ്ടാക്കിയിട്ട.
അതെ, പിന്നെ അത് കൊല്ലത്തില് ഓല കെട്ടണം, മേയണം.
ആ ആ കൊല്ലത്തിൽ ഓലേൻ്റെ കെട്ടണം, മേയണം.
ഓരോ കൊല്ലത്തിലും ഇതിങ്ങനെ മേഞ്ഞോണ്ടിരിക്കണം ഓലയാകുമ്പോ.
കൊല്ലം കൊല്ലം മേയണം. അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ ചോരും.
അതാണ് പിന്നെ ഓലയൊക്കെ നാശമാവുമല്ലോ, അതൊന്ന് അങ്ങനെ എഴുതേണ്ടതിന്.
ആ അതിന് ആ ആ
പിന്നെ അതിന്റെ ചുമര് ഓർമ്മയില്ലേ, മണ്ണാണ്.
ആ മണ്ണ, ആ മണ്ണാണ്.
ഈ മണ്ണ് അതിൽ ഒരു ഉമി കൂട്ടി അല്ലേ, ഉമി കൂട്ടിയിട്ടല്ലേ അത് കുഴക്കണത്.
ആ ആ ആ
ആ മണ്ണിൽ ഇങ്ങനെ ഒരു ഉമി ഉണ്ടാവും.
ആ എന്നിട്ട് ചുവന്ന മണ്ണോണ്ടൊക്കെ തേക്കും അത്.
തേക്കും. ആ ഉമ്മി എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോ കുട്ടികളാകുന്ന കാലത്ത് ആ ഉമ്മിയൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പൊളിച്ച് നോക്കും, വെറുതെ അതിങ്ങനെ പൊളിച്ച്. പക്ഷെ നല്ല മിനുസാണത്, നല്ല ഉറപ്പുണ്ട്, മിനുസുണ്ട് അല്ലേ?
ആ
അതിന്റെ നിലം, പിന്നെ നിലം ചാണകം തളിച്ച് അല്ലേ?
ആ ചാണകം തളിക്കുന്നത്. ആ
നിലം ചാണകം തളിച്ച്,
തളിക്കുന്നതാണ്. ചാണം വേണം, ചാണകം ഇട്ട് കളിക്കുന്നതാണ്.
ആ അത് ചാണകം ഇട്ടിട്ട് നിലമൊക്കെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ അത് നമ്മൾ അല്ലേ പാളാക്ക്
ആ പാളാക്കിട്ട് പഠിക്കുക.
പാളാക്കിട്ടാണ് അതിൻ്റെ നിലമൊക്കെ അടിച്ചിരുന്നത്. അപ്പൊ ഈ അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. പക്ഷെ നല്ല തണുപ്പാണ് അല്ലേ?
ആ നല്ല തണുപ്പാണ്.
ഈ ഓലയാണ്, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. ഓല അവിടെ കുറച്ചുകൂടി ഒരു തണുപ്പുണ്ടാവും അല്ലേ? ഓലയ്ക്കും തണുപ്പ് തന്നെയാണ്, തണുപ്പുണ്ട്.
ആ ഓലയ്ക്ക് തണുപ്പാണ്.
അപ്പൊ അങ്ങനെ ഇരുതുണ്ട് അതിന് നല്ല സുഖമാണ്. ഇപ്പൊ ഇന്നിപ്പോ നമുക്ക് പിന്നെ നിലം ടൈൽസായി, അപ്പോഴേക്ക് ടെറസായി, ഇങ്ങനെയൊക്കെ സൗകര്യങ്ങൾ കൂടി നമുക്കൊരു പൊടി പാടില്ല, ചളി പാടില്ല, അങ്ങനെയൊക്കെയുള്ള ഇപ്പൊ ഇന്ന് നമ്മൾ തന്നെ ചിലപ്പോ നമ്മളെ ടൈൽസിന്റെ അവിടെ കുറച്ച് പൊടി, ഇപ്പൊ അന്നത്തെ കാര്യം ആലോചിച്ച് കഴിഞ്ഞപ്പോ അതൊന്നും ഒരു വിഷയം തന്നെയല്ല ഇപ്പത്തെ ഈ പൊടികളൊന്നും. ഇപ്പൊ നമുക്കൊരു ചെറിയ പൊടി കൂടി വയ്യ. അന്ന് ഈ ചാണകം തളിച്ച് നല്ല പിന്നെ മേലെ കണ്ടില്ലേ, മേലെ ആ പിന്നെ ആ പിന്നെ അട്ടം നിറങ്ങ അല്ലേ,
ആ അട്ടൊക്കെ കെട്ട് വിറകിടാൻ. ആ അട്ടം അട്ടം നിറയാൻ വിറകായി അട്ടത്താ വയ്ക്കുക.
അതിലാണ് ഈ വിറകൊക്കെ ഇട്ടിരുന്നത്. ആ അട്ടത്തിങ്ങനെ വെക്കും. പിന്നെ ഉറി അല്ലേ,
ആ ആ പ ആ മീൻ വല്ല പച്ചക്കറിയൊക്കെ വയ്ക്കാൻ ഉറി.
ആ പച്ചക്കറി ഇതൊക്കെ ഒക്കെ ഇന്നിപ്പോ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നു, അല്ലെങ്കിൽ വേറെ റാക്ക് ഉണ്ടാക്കുന്നു.
ഇന്നതൊന്നുമില്ല.
അതിന് പകരം അന്ന് കയറുണ്ട് അല്ലേ?
ആ കയറുണ്ട്.
ആ പിന്നെ ആ വാങ്ങാണ് ചെയ്യാ.
ഈ ഉറി കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ടാവും, അവരോട് വാങ്ങുന്നതാണ്. ആ
അതെ, ഉറിയൊക്കെ ഇപ്പൊ എനിക്കെന്നെ ഇപ്പൊ അത് ഞങ്ങളെ കുട്ടിക്കാലത്ത് എനിക്കെന്നെ ഓർമ്മയുണ്ട്, അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഓർമ്മ തന്നെ ഉണ്ട് ഈ ഇതൊക്കെ. അതാണ് ഞങ്ങൾ എന്നിട്ട് ഈ ഉറിയൊക്കെ അങ്ങനെ അടിക്കലോ, അങ്ങനെ അങ്ങനെ അതിങ്ങനെ ഇളകുന്ന കാണാൻ രസമാണ്, അങ്ങോട്ട് ആടി ആട്ടല്. പിന്നെ അപ്പൊ ഇവര് വന്ന് ചീത്ത പറയലും കാര്യങ്ങളും അങ്ങനെ. പിന്നെ ആ ഉറി, പിന്നെ അമ്മി ആട്ടുകല്ലും ഒക്കെ പുറത്തായിരുന്നു അല്ലേ?
പുറത്ത്
അത് ഈ അഞ്ചാം പേനോട് ചാ ചാരി തന്നെ സൈഡില്
എന്നാൽ കാട്ടിലാണ് അരി അരയ്ക്കുക.
ആ ആട്ടുകല്ല്, അമ്മി, പിന്നെ ഒരല്, അതും ചുറ്റ് സൈഡിലായിരുന്നു.
അമ്മീമ്മൽ ആ ഉരൽ കല്ലൊരലാണ്, കല്ലിൻ്റെ ഉരലാണ്.
ഉം. ഉം. അതൊക്കെ സൈഡിലായിരുന്നു വെച്ചിരുന്നത്. ഈ അടുക്കളയിൽ ഇത് മാത്രം. പിന്നെ നമ്മൾ വീതന അല്ലെ, വീതന എന്ന് പറഞ്ഞിട്ട് അതിലാണല്ലോ അടുപ്പ്, നമ്മൾ സാധാരണ വിറകടുപ്പ്.
ആ ആ ആ വീതന. ആ
ആ അടുപ്പ് ഒരു മൂന്നാല് ഇതുണ്ടല്ലേ അടുപ്പുകള്, മൂന്നാല് അടുപ്പുകളാണ് വെച്ചിരുന്നത്.
ആ ആ ഇഷ്ടം പോലെ വിറകും ഉണ്ടാവും.
ഉം.
ആ
പിന്നെ പിന്നെ ഇപ്പൊ അന്ന് എന്താ വെച്ചാല് അടുക്കളയിൽ ഒരാളല്ലല്ലോ. ഇന്നിപ്പോ നമ്മൾ വീട്ടിലാകെ രണ്ടോ മൂന്നോ ആളെ ഉണ്ടായിരിക്കുള്ളൂ. അന്ന് ഒരാളല്ല അടുക്കളയിൽ ഉണ്ടായിരുന്നത്. അടുക്കളയിൽ ഇപ്പൊ അമ്മ ഉണ്ട്, പിന്നെ അച്ഛൻ്റെ പെങ്ങള്. ഞങ്ങളെ വീട്ടിലത്തെ കാര്യമാണെങ്കിൽ തന്നെ ഒരു നാലഞ്ച് അല്ലേ ഭക്ഷണം ഉണ്ടാക്കാനും സഹായം എന്നൊക്കെ പറഞ്ഞ് വീട്ടിലുള്ളവരെന്നെ നാലഞ്ച് ആളുണ്ടായിരിക്കും അടുക്കളയിൽ.
ആ
ഭയങ്കര ഒച്ച ബഹളമായിട്ടുള്ള ഇതാണ്. മറ്റേ ഇപ്പൊ നമ്മളിപ്പോ ആരുമില്ല ഒന്നുമില്ല, പിന്നെ ഒക്കെ മിക്സിയിലായി അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ.
ഇതിപ്പോൾ അങ്ങനെയായിരുന്നില്ല. ഇങ്ങനെ ശരിക്കും രാവിലെ ഒരു അഞ്ചു മണിക്ക് അല്ലേ, അഞ്ചു മണിന് മുമ്പ് നീച്ചിരുന്നു അന്ന്.
ആ, അഞ്ച് മണിയുടെ മുമ്പ് വയ്ക്കും.
ആ അന്ന് നാലര മണിക്ക് തന്നെ എണീക്കും. അഞ്ചു മണിയാകുമ്പോഴേക്കും ആ തൊട്ടപ്പുറത്ത് തന്നെ അമ്പലമുണ്ട്, പന്തലൂർ ഭഗവതി ക്ഷേത്രം.
ആ
പന്തലൂരാണ് ഇപ്പം ഞങ്ങളെ ഇപ്പം ഞങ്ങളെ തറവാട് നിൽക്കുന്നത്. അതായത് ഞാൻ ജനിച്ചു വളർന്നത്. ഇപ്പം അമ്മ അങ്ങോട്ട് കല്യാണം കഴിച്ചു വന്നാണല്ലോ, അതാണ് ഇപ്പം ഈ പന്തലൂർ. നമ്മൾ മലപ്പുറം ജില്ലയെ തന്നെ മഞ്ചേരിക്ക് അടുത്ത് നിങ്ങൾ ആനക്കയം വഴി പോയി കഴിഞ്ഞാൽ ഉള്ള വഴിയുണ്ട്. പിന്നെ നമ്മൾ പാണ്ടിക്കാട് ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ റോംബ്രം എന്നൊക്കെ പറയും. അപ്പോൾ ആ പ്രാദേശികമായ പേരുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെ വന്നാലും ഇവിടേക്ക് എത്താം. അതാണിപ്പോൾ ഞങ്ങൾ ജനിച്ചു വളർന്ന നാട് പന്തലൂർ. അവിടുത്തെ ഈ അഞ്ചാം വരേൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ അഞ്ച് മണിക്ക് ഈ തൊട്ടപ്പുറത്തെ അമ്പലത്തിൽ അഞ്ച് മണിക്ക് പാട്ട് വയ്ക്കും.
ആ
അപ്പോൾ അപ്പോഴേക്കിനെ പിന്നെ ഞങ്ങളൊക്കെ പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഉണരല് വരെ പിന്നെ നാലരയ്ക്ക് തന്നെ എണീക്കും. പിന്നെ എന്നിട്ട് രാവിലത്തെ കാര്യങ്ങളൊക്കെ അല്ലേ.
രാവിലത്തെ കാര്യങ്ങളൊക്കെ.
പിന്നെ അന്നും കുളിക്കാൻ വെള്ളം ചൂടാക്കലുണ്ട് നിങ്ങൾക്ക് അല്ലേ?
ആ ആ ഞാൻ ആ ആ ആ ഞാൻ ചൂടുള്ള വെള്ളത്തിലാണ് കുളിക്കുക.
അതൊക്കെ പിന്നെ വിറകിലല്ലേ? അതൊക്കെ പിന്നെ വിറക് ഒക്കെ കത്തിച്ചിട്ട് തന്നെയാണ്.
ഇഷ്ടം പോലെ വിറകാണ്.
അപ്പോൾ രാവിലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അന്ന് പിന്നെ ദോശ ഇഡ്ഡലി അങ്ങനത്തെ പലഹാരങ്ങളാണല്ലോ അന്ന് അല്ലേ?
ആ, പലഹാരങ്ങളാണ്, പലഹാരമൊക്കെ ഇല്ല.
അതെ, ദോശ ഇഡ്ഡലി ഞങ്ങൾക്ക് പിന്നെ അരി അങ്ങനെ എന്തെങ്കിലും ഒരു പലഹാരം അന്ന് ഉണ്ടാക്കും.
ആ
ദോശ ഇഡ്ഡലി പുട്ട് അങ്ങനെയുള്ള. അപ്പം അതിനൊക്കെ ഉള്ള ഈ തലേ ദിവസം അരച്ചും പൊടിച്ചും വെക്കലല്ലേ, ഒക്കെ റെഡിയാക്കി വെക്കണം.
ആ ഒക്കെ തലേദിവസം ശരിയാക്കി.
അതിന് കുറച്ച് ആളുകളല്ല ഉണ്ടായിരുന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു നമ്മളല്ലേ.
ഒരുപാട് ആൾക്കാരുണ്ട്.
ആ അന്ന് കൂട്ടുകുടുംബമാണ്. അപ്പോൾ ഇത്രയും ആളുകൾക്കുള്ള വെച്ചുണ്ടാക്കണ്ട രാവിലെ ആകുമ്പോഴേക്കും. അപ്പോൾ അതാണ് ഈ നാലര മണിക്ക് നീക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അപ്പോൾ ആ രാവിലത്തെ അങ്ങനെ കാര്യങ്ങളായപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ എണീറ്റ് വന്ന് ഞങ്ങൾക്ക് പിന്നെ സ്കൂളിലേക്ക് പോകാനുള്ള തിരക്കല്ലേ ഉള്ളൂ. അതിന് ഉള്ളതൊക്കെ ഒരുക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് അന്ന് അപ്പം അടുക്കള രാവിലെ തന്നെ ആകെ നമ്മളൊരു ജഗ പുകയാണ് ആകെ എല്ലാ ഒരു പിന്നെ നാലഞ്ച് ആളുണ്ടല്ലോ അടുക്കളയിൽ. അപ്പം അത്രയും ഇതാണ് ഭയങ്കര ബഹളമൊക്കെ ആയിട്ട് ഇങ്ങനെ ആളും അവര് എല്ലാ വീടിലും അങ്ങനെ തന്നെയാണ്, നല്ല ആളുകളുണ്ടായിരിക്കും ഓരോ വീടുകളിലും അങ്ങനെയാണല്ലോ അന്ന്. പിന്നെ ഇപ്പം അത് കഴിയുമ്പോഴേക്ക് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ, ഞങ്ങൾ സ്കൂളിലേക്ക് പോകുന്നവർ അങ്ങനെ സ്കൂളിലേക്ക് പോയി, പിന്നെ ജോലി കാര്യങ്ങൾ അങ്ങനെയുള്ളത് കഴിഞ്ഞ് ആവശ്യക്കാർ അങ്ങനെ പോയി. പിന്നെ വരുന്നത് ഉച്ചയാകുമ്പോഴേക്കുള്ള ഭക്ഷണം തയ്യാറാക്കലാണ് നിങ്ങൾക്ക് അല്ലേ.
ആ
പിന്നെ അതാണ് ഇപ്പോൾ അടുക്കളയിൽ. അപ്പോഴേക്ക് അതും ഈ പറമ്പ് തന്നെയല്ലേ അല്ലേ.
ആ ആ
പറമ്പ് അന്ന് മുറാണ് പണ്ടത്തെ പണ്ടത്തെ ഒരു മുറ ഉണ്ടല്ലോ, ആ മുറം കൊണ്ട് നേരെ നമ്മളാ പറമ്പിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ തന്നെ അന്ന് പച്ചക്കറിക്ക് അങ്ങനെ വേറെ കടയ്ക്കൊന്നും പോകണ്ട, എല്ലാം കിട്ടില്ലേ.
ആ മുറ പിടിക്കാറുണ്ട്. ആ, എല്ലാം പത്തോട് പറിക്കാണ്ട്.
മുരിങ്ങേൻ്റെ ഉണ്ട്, ആ വെണ്ട വഴുതന ചീര അങ്ങനെ കുഴിച്ചിട്ടുണ്ടാക്കുന്നുണ്ട്.
വെണ്ട.
പിന്നെ സാധാരണ പോലെ പിന്നെ തേങ്ങയാണെങ്കിൽ അതുണ്ട്, പിന്നെ പപ്പായ, അങ്ങനെ എല്ലാ സംഗതികളും ഒന്നുണ്ട് വീട്ടിൽ. അപ്പോൾ അത് അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചാൽ അപ്പോഴും പിന്നെ പകല് വരും മാത്രമേ ഉള്ളൂ. അപ്പം അമ്മ അങ്ങനെ അവരൊക്കെ തന്നെയല്ലേ ഉള്ളത്. ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ഉറക്കമുണ്ട് അല്ലേ.
ആ, ഒരു ഓർമ്മയില്ല.
ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം കാര്യങ്ങളുണ്ട്. അതിന് ഞങ്ങൾക്ക് അവിടെ പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങളെ വീട്ടിൽ. നമ്മളിപ്പോഴും നമ്മളെ ഭക്ഷണം കണ്ടില്ലേ, പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ കഴിക്കുന്നത്, ഞങ്ങൾ കഴിക്കുന്നത്. അത് അതിൻ്റെ അന്നത്തെ ആ അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ്. അപ്പോൾ അതൊന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇവരൊക്കെ ഒന്ന് കിടക്കും. അപ്പോഴേക്ക് പിന്നെ പണ്ടത്തെ റേഡിയോയിൽ ചലച്ചിത്ര ഗാനം കേൾക്കല്, അതാണ് അന്ന്.
ആ ആ പണ്ട് റേഡിയോ വേണം.
പിന്നെ റേഡിയോ ആണ് ഇന്നത്തെ പോലെ അന്ന് ടെലിവിഷനും വരുന്നുള്ളൂ.
ഒന്നുമില്ല, ഇതൊന്നുമില്ല.
അപ്പോൾ റേഡിയോയിൽ ചലച്ചിത്ര ഗാനങ്ങൾ കേൾക്കൽ ഒരു മണി മുതൽക്ക് രണ്ട് മണി വരെ ഉണ്ട്, അതുണ്ട്. പിന്നെ പന്ത്രണ്ട് മണിക്ക് ഉള്ള ശേഷമുള്ള കാരണം പിന്നെ പന്ത്രണ്ടരയ്ക്കൊക്കെ ആയിട്ടല്ലേ വാർത്തയൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തുള്ള വാർത്ത അങ്ങനെ അതൊക്കെയായിരുന്നു അന്ന്. അത് കഴിഞ്ഞ് പിന്നെ നാല് മണി ആകുമ്പോഴേക്ക് അല്ലെ മൂന്നര ആകുമ്പോഴേക്ക് ചായക്കുള്ള കാര്യങ്ങളായി. ചായ പിന്നെ അന്ന് പിന്നെ എന്തെങ്കിലും ചെറിയതായിട്ടുള്ള ചിലപ്പോൾ ഇലട അല്ലെങ്കിൽ അവല് കുഴച്ചത്, കപ്പ പുഴുങ്ങിയത്, അങ്ങനെ എന്തെങ്കിലുമായിട്ട് എന്നാലും അന്നും വേണം, അതുണ്ടാക്കലായി. ആ സമയത്തേക്കൊന്നും പിന്നെ അധികാരം അങ്ങനെ കഴിക്കാൻ ആ നേരത്തുണ്ടാവില്ല. ഇപ്പൊ ഞങ്ങൾ സ്കൂളിട്ട് വരുന്ന ആ ഒരു സമയമാണ് പിന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് രാത്രിക്ക് പിന്നെ നമ്മൾ വേറെ ഉണ്ടാക്കില്ല അല്ലേ?
ഏ
രാത്രി ഭക്ഷണം കൂടുതൽ ഉച്ചയ്ക്ക് തന്നെയാണ്. പിന്നെ എന്തെങ്കിലും ചെറുതൊക്കെ ചെറിയ ചെറിയ എന്തെങ്കിലും വല്ല ചമ്മന്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുള്ളൂ അല്ലേ?
ഉണ്ടാക്കുള്ളൂ. ആ തന്നെ, അത് തന്നെയാണ്.
ബാക്കിയൊക്കെ നമുക്ക് അത് തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഏകദേശം ഒമ്പത് ഒമ്പതരയ്ക്ക് കിടന്നുറങ്ങണം. അപ്പൊ അതിന്റെ മുമ്പാണ് പിന്നെ അടുക്കള വൃത്തിയാക്കലൊക്കെ അല്ലേ?
ആ ആ രാത്രി ഏ
അത് രാത്രിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ? അത് ഏകദേശം ഒരു രാത്രി ഭക്ഷണം കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അടുക്കള വൃത്തിയാക്കല് കാര്യങ്ങളാണ് അന്ന്. പിന്നെ എല്ലാം ഒക്കെ ദിവസേന അതുണ്ടല്ലോ. പിന്നെ അന്ന് വെള്ളം കോരല്, കിണറ് കാര്യങ്ങൾ. കിണർ ഞങ്ങൾക്ക് കുറച്ച് കുറച്ച് വിട്ടാണ്, കുറച്ച് ദൂരമുണ്ട്, ഒരുപാട് ദൂരമില്ല, അങ്ങനെ ഒന്ന് നടക്കാണ്ട് നേരെ വീടിനോട് ചാരിയിട്ടൊന്നുമല്ല.
ആ വെള്ളം വിട്ടാണ്. ആ
അപ്പൊ അത് അവിടെ ഈ വെള്ളം കോരിക്കല് പൈപ്പില്ല, മോട്ടറൊന്നും ഇല്ലല്ലോ.
ഇന്നില്ല, ഒക്കെ ഇപ്പഴല്ലേ അപ്പം അതൊക്കെ.
വെള്ളം കോരണം, അത് വലിയ ചെമ്പില് ചെപ്പുകുടം അല്ലേ, ചെപ്പുകുടം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയുള്ള അന്ന് പറയാ ചെപ്പുകുടം, പലതരത്തിലുള്ള കുടങ്ങള്, ഏഹ് അലുമിനിയം കുടത്തിന്റെ മുമ്പ് നമ്മള് ചെമ്പിന്റെ ഒക്കെ അല്ലേ, അങ്ങനത്തെ അല്ലേ, ആ ചെമ്പിന്റെ അങ്ങനത്തെ കുടത്തിലൊക്കെയാണ് ഇട്ട് വെച്ചിരുന്നത്.
ആ ആ ചെപ്പ് കുടം, ആ ചെമ്പിൻ്റെ കുടമുണ്ട്.
അങ്ങനെയുള്ള കാര്യങ്ങള് അതൊക്കെയായിരുന്നു അന്ന്. ഈ വെള്ളമൊക്കെ നിറച്ച് വെക്കണം, ഓരോ നല്ല വെള്ളം, പിന്നെ കഴുകാനുള്ള വെള്ളം വേറെ, കാരണം പൈപ്പില്ലല്ലോ. അപ്പൊ അന്നത്തെയൊക്കെ സാഹചര്യം വെച്ച് നോക്കുമ്പോ ഇന്നിപ്പോ എത്രയോ നമുക്ക് അല്ലേ, ഇന്ന് ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാ കാര്യങ്ങളും ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം റെഡിയായി.
സുഖമാണ്.
അങ്ങനെയാണല്ലോ പറയപ്പോ ഒരു സ്വിച്ച് ഇടുന്ന പണി മാത്രമേ ഉള്ളൂ, അപ്പോഴേക്കന്നെ എല്ലാം റെഡിയായി. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പോ ഞങ്ങളാ പഴയ ഒരു അഞ്ചാം പേരേന്റെ വിശേഷങ്ങൾ. അന്നത്തെ ഒരു ഒരു ഓർമ്മയാണ് ഇപ്പൊ ഞങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ട്, അമ്മയ്ക്കൊക്കെ അതിന്റെ മുമ്പുള്ള ഓർമ്മകളാണ് അന്നത്തെ കാലത്തെ. ഇന്നിപ്പോ നമ്മളെ സൗകര്യങ്ങൾ നമുക്ക് എത്ര സൗകര്യങ്ങൾ വന്നാലും പോരാ പോരാ എന്നുള്ളതാണ്. അപ്പൊ അന്ന് ആ ഒരു പരിമിതമായ സൗകര്യത്തിലും നല്ല രുചികരമായ ഭക്ഷണങ്ങളാണ് ഞങ്ങൾ അടുക്കളയിൽ. ഇപ്പൊ ഞങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ട്, ഒരുമാതിരിപ്പെട്ട എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടാക്കിയത് അടുക്കളയായിരുന്നു ഞങ്ങളത്. അപ്പൊ നമ്മൾ ആ ഒരു ഓർമ്മകളൊന്നിങ്ങനെ പുതുക്കി ഇന്നത്തെ ഒരു വീഡിയോ അങ്ങനെയാണ്, അതാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.